ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം ലേവ്യ പുസ്തകം 22-ാം അധ്യായം അതിൻ്റെ 9-ാം വാക്യം ഒന്ന് വായിക്കട്ടെ. ആകയാൽ അവർ എൻ്റെ പ്രമാണങ്ങളെ നിസ്സാരമാക്കി തങ്ങളുടെ മേൽ പാപം വരുത്തുകയും അതിനാൽ മരിക്കുകയും ചെയ്യാതിരിക്കുവാൻ അവ പ്രമാണിക്കണം. ഞാൻ അവരെ ശുദ്ധീകരിക്കുന്ന യഹോവ ആകുന്നു. ഇതോട് ചേർന്ന് അതിൻ്റെ 19ഉം 20ഉം വാക്യങ്ങളിൽ പറയുന്ന ഒരു പ്രത്യേക പദപ്രയോഗം മാത്രം ഞാനൊന്ന് വായിക്കട്ടെ. നിങ്ങൾക്ക് പ്രസാദം ലഭിക്കുവാൻ തക്കവണ്ണം. 20-ാം വാക്യത്തിൽ അതിനാൽ നിങ്ങൾക്ക് പ്രസാദം ലഭിക്കുകയില്ല. വീണ്ടും അതിൻ്റെ 29-ാം വാക്യം വായിക്കട്ടെ. യഹോവയ്ക്ക് സ്തോത്രയാഗം അർപ്പിക്കുമ്പോൾ അത് പ്രസാദമാകത്തക്കവണ്ണം അർപ്പിക്കണം. യാഗങ്ങളും കൽപ്പനകളും കൊടുത്തതിന് ശേഷമായി ദൈവം ഇസ്രായേൽ ജനത്തിന് കൊടുക്കുന്ന മുന്നറിയിപ്പാണിത്. ദൈവം നൽകിയിരിക്കുന്ന പ്രമാണങ്ങളെ നിസ്സാരമാക്കരുത്, അതിനെ ഗണ്യമാക്കാതെ അതിനെ അലക്ഷ്യമാക്കി എങ്ങനെങ്കിലും ചെയ്തേക്കാം എന്നുള്ള രീതിയിൽ അത് ചെയ്യരുത് എന്ന് കൃത്യമായ ആ മാർഗനിർദ്ദേശം ദൈവം കൊടുത്തിരിക്കുകയാണ്. മാത്രമല്ല, വീണ്ടും വീണ്ടും പറയുന്ന ഒരു കാര്യം, നിങ്ങൾ യാഗമർപ്പിക്കുമ്പോൾ വെറും യാഗമർപ്പിച്ചിട്ട് പോയാൽ മാത്രം പോരാ, അത് ദൈവത്തിന് പ്രസാദകരമായിരിക്കണം എന്നുള്ളത് ദൈവം കർശനമായി നിഷ്കർഷിക്കുന്നുണ്ട്. ആദി മക്കളായ കയീനും ഹാബേലും യാഗമർപ്പിക്കുവാൻ പോയത് നമുക്ക് ഉൽപ്പത്തി പുസ്തകത്തിൽ കാണുവാൻ കഴിയുന്നുണ്ട്. എബ്രായ ലേഖന കർത്താവ് അതിനെക്കുറിച്ച് പറയുന്നത് ഹാബേലിലും അവൻ്റെ യാഗത്തിലും ദൈവം പ്രസാദിച്ചു എന്നാണ്. കയീനിലും അവൻ്റെ യാഗത്തിലും ദൈവം പ്രസാദിച്ചില്ല. ആ വ്യക്തിയിലും അവർ അർപ്പിക്കുന്നതിലും പ്രസാദിക്കുന്ന ഒരു ദൈവം. അത് നമ്മുടെ ഹൃദയത്തിലേക്ക് നോക്കിക്കൊണ്ട് നമ്മുടെ കൈകളുടെ പ്രവൃത്തിയോ നമ്മുടെ വായുടെ വാക്കുകളോ അല്ല കർത്താവ് അതിനടിസ്ഥാനമായി കാണും നമ്മുടെ ഹൃദയത്തിൻ്റെ നിലവാരം എന്ത്, എങ്ങനെയെന്നുള്ളത്. ഇതോട് ചേർന്ന് 119-ാം സങ്കീർത്തനം 4-ാം വാക്യം കൂടെ വായിക്കട്ടെ. നിന്റെ പ്രമാണങ്ങളെ കൃത്യമായി ആചരിക്കേണ്ടതിന് നീ അവയെ കൽപ്പിച്ചു തന്നിരിക്കുന്നു. ദൈവം ഒരു കൽപ്പന തരുന്നതിൻ്റെ വ്യക്തമായ ഉദ്ദേശം അത് കൃത്യമായി ആചരിക്കണം. ഒരു സ്തോത്രയാഗം അർപ്പിച്ചാൽ പോലും അത് ദൈവത്തിന് പ്രസാദകരമായിരിക്കണം എന്ന് ദൈവം നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നു.
വീണ്ടും അതിനോട് ചേർന്നൊരു വാഗ്ദത്തവും ദൈവം നൽകുന്നു. 37-ാം സങ്കീർത്തനത്തിൽ നാം വായിക്കുന്നത് അതിൻ്റെ 34-ാം വാക്യം, യഹോവയ്ക്കായി പ്രത്യാശിച്ച് അവൻ്റെ വഴി പ്രമാണിച്ച് നടക്കുക, എന്നാൽ ഭൂമിയെ അവകാശമാക്കുവാൻ അവൻ നിന്നെ ഉയർത്തും. പ്രമാണിച്ച് നടക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന അനുഗ്രഹം, നമുക്ക് നൽകിയിരിക്കുന്ന വാഗ്ദത്തം, യഹോവയുടെ വഴി പ്രമാണിച്ച് നടക്കുമ്പോൾ ദൈവം നമ്മെ ഉയർത്തും. ആ 37-ാം സങ്കീർത്തനം ആദ്യം മുതൽ നാം വായിക്കുമ്പോൾ കർത്താവ് അനേക കൽപ്പനകൾ, അനേക നിർദ്ദേശങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. അതിൻ്റെ അവസാനത്തോട്ട് പറയുകയാണ്, ദൈവത്തിൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുക, ദൈവത്തിൻ്റെ വഴികളെ അനുസരിച്ച് നടക്കുക. ഏത് പ്രതിസന്ധിയുടെ മധ്യത്തിലും നമുക്കത് മുഖാന്തരം ധൈര്യത്തോടെ നിൽക്കുവാൻ കഴിയും. നമുക്കൊരനുഗ്രഹം ദൈവം ശേഷിപ്പിച്ചിട്ടുണ്ട്. ലേവ്യ പുസ്തകത്തിലും ദൈവം തൻ്റെ ജനത്തിന് യാഗങ്ങളും കൽപ്പനകളും നിയമിച്ചാക്കുമ്പോൾ അതിലൂടെ ജനത്തെ ശിക്ഷിക്കുവാനല്ല, അതിലൂടെ തൻ്റെ ജനം അനുഗ്രഹം പ്രാപിക്കണം എന്ന് തന്നെയാണ് ദൈവത്തിൻ്റെ ഉദ്ദേശം. അവൻ്റെ പരമമായ ലക്ഷ്യം അതാണ്. നിങ്ങളൊരു വേർപെട്ട ജാതിയായി ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തു എന്ന് മറ്റുള്ളവർ അറിയത്തക്കവണ്ണം അതിനെ വെളിപ്പെടുത്തിക്കൊണ്ട് ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ഞാൻ പറയുന്നതൊക്കെ നിങ്ങൾ അനുസരിക്കണം. ആവർത്തന പുസ്തകം 6, 7, 8 അധ്യായങ്ങളിലും അത് തന്നെയാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾ വഴി പ്രമാണിച്ച് നടക്കണം, എൻ്റെ കൽപ്പനകളെ നിങ്ങൾ അനുസരിച്ച് നടക്കണം. നിങ്ങൾ വഴി നടക്കുമ്പോഴും കിടക്കുമ്പോഴും ഇരിക്കുമ്പോഴും അവയെക്കുറിച്ച് സംസാരിക്കണം. നിൻ്റെ മക്കൾക്ക് അവയെ ഉപദേശിച്ചു കൊടുക്കണം. അവ നിൻ്റെ കൈകൾമേൽ പട്ടമായിരിക്കണം. നിൻ്റെ നെറ്റിമേൽ അവയെ എഴുതി വെക്കണം. അത് നിന്നെ ഉപദേശിക്കും. ഇവിടെ ദൈവത്തിന് പ്രസാദമാകുമാറ് നാം ദൈവസന്നിധിയിൽ കടന്നു വന്ന് സ്തോത്രം എന്ന് പറയുമ്പോഴും അത് ദൈവത്തിന് പ്രസാദകരമാണ്. നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്നും ദൈവത്തോടുള്ള സ്നേഹവും ദൈവത്തിനുള്ള ആ ഭക്തിയും പ്രകടമാക്കുന്ന സ്തോത്രമാണോ നാം കരേറ്റുന്നതെന്ന് ദൈവം ശോധന ചെയ്യണം. അതര ചർവണം കൊണ്ട് ചിലത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് നമ്മൾ ദൈവത്തിന് സ്തോത്രമെന്നും സ്തുതിയെന്നും മഹത്വമെന്നും പറയുന്നതിലപ്പുറമായിട്ട് നമ്മളൊരു സ്തോത്രം അർപ്പിക്കുമ്പോൾ അത് ഘനമേറിയതായിരിക്കണം. ദൈവം മുൻപാകെ അത് പ്രസാദമുള്ളതായി ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് ഉയരുന്നതായിരിക്കണം. അല്ലെങ്കിൽ നാം പറയുന്ന ആ സ്തോത്രം കൊണ്ടൊരു പ്രയോജനവുമില്ല. ഇന്ന് പകൽക്കാലം ആ പ്രമാണങ്ങളെ കൃത്യമായി ആചരിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം നമുക്കിടയാകട്ടെ. God bless you.